സമാധാനത്തിന്റെ തീർത്ഥാടകനായി ഹംഗറിയുടെ മണ്ണിൽ ഫ്രാൻസിസ് പാപ്പ. ഫ്രാൻസിസ് പാപ്പയുടെ നാൽപ്പത്തിയൊന്നാം അപ്പസ്തോലിക സന്ദർശനത്തിനാണ് തുടക്കമായിരിക്കുന്നത്. ക്രിസ്തു നമ്മുടെ പ്രത്യാശ എന്ന ആപ്തവാക്യത്തോടെ പാപ്പയുടെ ഹംഗറിയിലേക്കുള്ള പര്യടനം ആരംഭിച്ചു കഴിഞ്ഞു. ഇത് രണ്ടാം തവണയാണ് ഫ്രാൻസിസ് പാപ്പ ഹംഗറി സന്ദർശിക്കുന്നത്. പാപ്പയുടെ ആദ്യ ഹംഗറി സന്ദർശനം അൻപത്തിരണ്ടാം അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കെടുക്കുന്നതിനായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ പേപ്പൽ സന്ദർശനത്തിൽ പാപ്പ പ്രധാനമായും പ്രാദേശിക സഭാ സന്ദർശനമാണ് ലക്ഷ്യമിടുന്നതെന്ന് വത്തിക്കാന്റെ press office secretary Matteo Bruni അറിയിച്ചിരുന്നു. യുക്രൈനുമായി അതിർത്തി പങ്കിടുന്ന രാജ്യം സന്ദർശിക്കുക വഴി പ്രത്യാശയുടെ സന്ദേശം യുദ്ധമുഖരിതമായ പ്രദേശത്തിന് നൽകുന്നതിന്റെ ഭാഗമായി കൂടിയാണ് പേപ്പൽ സന്ദർശനം കണക്കാക്കപ്പെടുന്നത്. ഹംഗേറിയൻ തലസ്ഥാനത്തെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലിറങ്ങിയ ഫ്രാൻസിസ് പാപ്പയ്ക്ക് ഊഷ്മള വരവേൽപ്പാണ് ഒരുക്കിയിരുന്നത്. പേപ്പൽ ന്യൂൺഷ്യോ, പരിശുദ്ധ സിംഹാസനത്തിന്റെ ഹംഗേറിയൻ അംബാസഡർ, ഹംഗേറിയൻ ഉപപ്രധാനമന്ത്രി എന്നിവർ പാപ്പയെ സ്വീകരിക്കാനായി വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. യുക്രൈന്റെ അയൽപ്പക്ക രാജ്യമായ ഹംഗറിയിലെ ത്രിദിന സന്ദർശനം സമാധാന തീർത്ഥാടനമായാണ് വിലയിരുത്തപ്പെടുന്നത്.